പാലക്കാട് ജില്ലയിലെ കൊടുവായൂർ കോട്ട ശ്രീ തിരുവളയനാട് ഭഗവതി ക്ഷേത്രം.
ഇത് കൊടുവായൂരിലെ ശ്രീ വളയനാട് ഭഗവതി ക്ഷേത്രം. ഇവിടെ ഇരിക്കുന്ന മെയിനായിട്ടുള്ള ദേവി ദുർഗാ ഭഗവതിയാണ്. തൊട്ടിപ്പുറത്തുള്ളത് മഹിഷാസുരമർദ്ദിനി. അത് കഴിഞ്ഞാൽ അങ്ങോട്ട് നട നടന്നു വരുന്ന സമയത്ത് കിരാതമൂർത്തി, ശിവൻ്റെ അവതാരമായിട്ടുള്ള കിരാതമൂർത്തി. അത് കഴിഞ്ഞ് പ്രശ്നം കഴിഞ്ഞ് അങ്ങനെ പോകുന്ന സമയത്ത് നാഗർ നാഗരാജാവും രാജ്ഞി. അഞ്ചേ മുക്കാലിന് തുറന്ന ഒമ്പത് മണി വരെ, അവർ വൈകിട്ട് അഞ്ചരയ്ക്ക് തുറന്ന ഏഴ് മണി വരെ. അതാണ് ഇവിടുത്തെ പൂജാ സമയം. രാവിലെ എട്ടരയ്ക്ക് ഉച്ചപൂജയായിട്ടുള്ള സങ്കല്പത്തോടുകൂടി രാവിലെ മല്ലുനേദ്യം, ഉഷനേദ്യം, ഉച്ചയ്ക്ക് ഉച്ചപൂജയായിട്ടുള്ള സങ്കല്പമാണ്. പിന്നത്തെ ദീപാരാധനയോടുകൂടി നേദ്യം, അത്രയേ ഉള്ളൂ. ഇവിടുത്തെ മഹ മഹിഷാസുരമർദ്ദിനിക്ക് ഒരു പ്രത്യേക ഒരു പ്രത്യേകതയുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു പത്ത് രണ്ടായിരത്തഞ്ഞൂറ് വർഷം അതിലധികം പഴക്കമുള്ള ഒരു വിഗ്രഹമാണ് ഇവിടെ ഉള്ളത്. എത്ര കാലമായെന്ന് ആർക്കും അറിയുന്നില്ല. അത് കണ്ട വിഗ്രഹം കണ്ടാൽ അറിയും, ശരിക്കും കറക്റ്റായിട്ടുള്ള രൂപത്തിലല്ല ഉള്ളത്. അത് അത് ഒറ്റ ശില്പത്തിൽ തന്നെയാണ് ഉള്ളത്. വളരെ വ്യക്തമായിട്ട് കാണുകയും ചെയ്യാം. നമുക്ക് കണ്ട് മനസ്സ് ശരിക്കും മനസ്സിലാവുള്ളൂ. കണ്ട് ശരിക്കും അതിൻ്റെ ആൾക്കാരൊക്കെ വന്ന് നോക്കിയിട്ട്, പുരാവസ്തുവിൻ്റെ ആൾക്കാരൊക്കെ വന്ന് നോക്കി അവരാണ് കാലപ്പഴക്കം ഏകദേശമൊക്കെ നിർണ്ണയിച്ചിട്ട് പോയിട്ടുള്ളത്. അത് ഒറ്റ കല്ലിൽ തന്നെ കറക്റ്റായിട്ട് പീഠം വരെ ഉണ്ടാക്കി, അത്രയും ഹൈറ്റ്, ഒരു ഒന്ന് ഒരാൾക്കിലധികം ഹൈറ്റ് ഉണ്ട് സംഭവം. അത്ര വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്. അവരെന്നെ കണ്ടിട്ട് അതിശയിച്ചിട്ട് പോയിട്ട് പ്രത്യേക തരത്തിലുള്ള ഭഗവാനെ കൊണ്ട് അവിടെ പൂജിക്കാൻ പറ്റി, അതിനൊരു ഭാഗ്യം.
अयि गिरिनन्दिनि नन्दितमेदिनि विश्वविनोदिनि नन्दनुते गिरिवरविन्ध्यशिरोधिनि वासिनि विष्णुविलासिनि जिष्णुनुते। भगवति हेशिति कण्ठकुटुम्बिनि भूरि कुटुम्बिनि भूरि कृते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते। सुरवरवर्षिणि दुर्धरदर्शिनि दुर्मुखमर्षिणि हर्षरते त्रिभुवनपोषिणि शङ्करतोषिणि कल्मषपोषिणि घोषरते। तनुजनिरोषिणि दितिसुतरोषिणि दुर्मदशोषिणि सिन्धुसुते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते। अयि जगदम्ब मदम्ब कदम्ब वनप्रियवासिनि हासरते शिखरि शिरोमणि तुङ्ग हिमालय शृङ्गनिजालय मध्यगते। मधु मधुरे मधुकैटभभञ्जिनि कैटभभञ्जिनि रासरते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते। अयि शतखण्डविखण्डितरुण्डवितुण्डितशुण्ड गजाधिपते रिपुगजगण्डविदारण चण्डपराक्रमशुण्ड मृगाधिपते। निजभुजदण्डनिपातितखण्डविपातितमुण्ड फणाधिपते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते। अयि रणदुर्मदशत्रुवधोदित दुर्धर निर्भर शक्तिधृते चतुरविचारधुरीण महाशिव दूतकृत प्रमथाधिपते। दुरितदुरीह दुराशय दुर्मति दानवदूतकृतान्तमते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते।
കണ്ടീഷൻസ് ഉണ്ട്. അത് പാലിക്കാമെങ്കിൽ ഞാൻ അങ്ങയുടെ ഭാര്യയായിട്ടിരിക്കാം, കണ്ടീഷൻ തെറ്റിച്ചാൽ ഞാൻ പോകുന്ന. ഗന്ധർവന്മാരെന്ത് ചെയ്തു? ഈ ആട്ടിൻകുട്ടികളെ ഉപേക്ഷിച്ചിട്ട് അവരെ മാറി. ഇയാൾ ഈ ആട്ടിൻകുട്ടികളെ പിടിച്ച് തിരിച്ചു കൊണ്ടുവരുമ്പോ വലിയൊരു ഇടിമിന്നലുണ്ടാക്കി എന്നാണ്.